പന്ത്രണ്ടാം ശമ്പള പെൻഷൻ പരിഷ്കരണം നടപ്പാക്കാതെ പെൻഷൻകാരെ വഞ്ചിച്ചതിന്റെ ഒന്നാം വാർഷിക ദിനമായ ജൂലൈ ഒന്ന് കരിദിനമായി K S S P A Kottakkal നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ valanchery സബ് ട്രഷറിക്ക് മുൻപിൽ ആചരിച്ചു. പെൻഷൻ പരിഷ്കരണവും തടഞ്ഞുവെച്ച ക്ഷാമാശ്വാസവും നൽകാൻ സർക്കാർ തയ്യാറാവണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. കെ എസ് എസ് പി എ സംസ്ഥാന കൗൺസിലർ അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വീടുകളില്ലാണ്ട് കിടപ്പാടമില്ലാണ്ട് വേഴാമ്പലിനെ പോലെ കിടപ്പാട സ്വപ്നം കൊണ്ട് കിടക്കുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് ലഭിക്കേണ്ട വീടുകൾ നൽകാൻ സർക്കാരിന്റെ കയ്യിൽ ഫണ്ടില്ല. വിധവാ പെൻഷൻ കൊടുക്കുവാൻ സർക്കാരിന്റെ കയ്യിൽ പെൻഷൻ പൈസയില്ല. ക്ഷേമ പെൻഷൻ കൊടുക്കുവാൻ സർക്കാരിന്റെ കയ്യിൽ പൈസയില്ല. അതുപോലെ വിവിധ ക്ഷേമ പെൻഷനുകൾ കർഷക തൊഴിലാളികൾക്കായാലും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കായാലും ബീഡി തൊഴിലാളികൾക്കായാലും സമസ്ത തൊഴിലാളി ക്ഷേമനിധി ഫണ്ടുകൾ കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ പൈസയില്ല.
ഇന്ന് കേരളത്തിലെ എല്ലാ ട്രഷറികൾക്ക് മുന്നിലും കെ എസ് എസ് പിയുടെ നേതൃത്വത്തിൽ കരിദിനം ആചരിക്കുന്നത്. പെൻഷൻകാരോടുള്ള അവഗണന ഒരു ഭാഗത്ത്, ജീവനക്കാരോടുള്ള അവഗണന മറുഭാഗത്ത്, പൊതുജനങ്ങളെ കണ്ടില്ല എന്ന് നടിക്കല് മറ്റൊരു വശത്ത്, എല്ലാ രംഗങ്ങളിലും ഭരണരംഗം താറുമാറായ ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ജയനാരായണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി ടി വി രഘുനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. Balabhaskaran master, Rajan master, Narayanan A P, Abdurahman master, Bhakthavatsalan, Ummukulsu, Muhammad Ali, Benny Thomas, Abdurahman T എന്നിവർ സംസാരിച്ചു. E channel news, Valanchery.
K S F E നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. സ്ഥിര നിക്ഷേപത്തിന് ഒരു വർഷത്തേക്ക് എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പലിശ. ചിട്ടിയുടെ മേൽബാധ്യത നിക്ഷേപമാക്കിയാൽ ഒൻപത് ശതമാനം വരെ പലിശ. വന്ദനം നിക്ഷേപ പദ്ധതി അൻപത്തി ആറ് വയസ്സ് മുതലുള്ള മുതിർന്ന പൗരർക്ക് പലിശ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം. നിക്ഷേപിക്കുന്ന തുകയ്ക്ക് സർക്കാരിന്റെ ഗ്യാരണ്ടി. വേഗമാകട്ടെ, തൊട്ടടുത്തുള്ള കെ എസ് എഫ് ഇ ശാഖ സന്ദർശിക്കൂ. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.